ആ അച്ഛനും കൊച്ചമ്മയും പരസ്പരം വിളിക്കുന്ന തെറി എൻ്റെ ഭർത്താവ് കള്ളു കുടിച്ചിട്ട് വന്നാൽ പോലും എന്നെ വിളിക്കത്തില്ല പോലും. പിന്നെ പാത്രങ്ങളെടുത്ത് എറിഞ്ഞു പൊട്ടിക്കുന്നു. നമ്മൾ അനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ മുസ്ലിമായിരുന്ന ഈ പുള്ളി ക്രിസ്ത്യനായിട്ട് കൺവേർട്ട് ആയതുകൊണ്ട് കത്തി കൊണ്ട് കുത്താൻ വരെ വന്നതെന്ന രണ്ട് കാര്യം മനസ്സിലാവും. വൈഫിൻ്റെ ഫാമിലി മെമ്പേഴ്സ് എല്ലാം കൂടുമ്പം എന്താണേലും ഈ പുള്ളി ഒറ്റപ്പെട്ടു. നമുക്കറിയാവുന്ന ഒരു പള്ളിയിലച്ഛനും വൈഫും ഉണ്ടായിരുന്നേ. ഇവർ ഡെയിലി വീട്ടിൽ അടി ഇടിയും തെറിവിളിയുമാണ്. പക്ഷെ പുറത്ത് എത്രയോ ഭക്തജനങ്ങളുടെ മാതൃകാ ദമ്പതികളാണ്. പകൽ ഒരുമിച്ച് സ്കൂട്ടറിൽ പോയി വീടുകൾ തോറും പ്രാർത്ഥനകൾ നടത്തുന്നു, രോഗികളെ വിസിറ്റ് ചെയ്യുന്നു. പള്ളിക്കകത്തെ ഷോ വെച്ച് അച്ഛനും കൊച്ചമ്മയും പോലുള്ള സ്നേഹനിധിയായ വേറെ ഹസ്ബൻഡും വൈഫും ഇല്ല. ഇവരുടെ വീടിനടുത്ത് താമസിക്കുന്ന ഒരു ചേച്ചിയായിരുന്നു നമ്മുടെ വീട്ടിൽ മമ്മിയെ ഹെൽപ്പ് ചെയ്യാൻ വരുന്നത്. ചേച്ചിക്ക് ഡെയിലി ഇവരെ പറ്റി പറയാനുള്ളൂ. അയ്യോ അമ്മാമ്മേ, ആ അച്ഛനും കൊച്ചമ്മയും പരസ്പരം വിളിക്കുന്ന തെറി എൻ്റെ ഭർത്താവ് കള്ളു കുടിച്ചിട്ട് വന്നാൽ പോലും എന്നെ വിളിക്കത്തില്ല പോലും. പിന്നെ പാത്രങ്ങളെടുത്ത് എറിഞ്ഞു പൊട്ടിക്കുന്നു. അങ്ങനെ പല പല രസകരമായ ആചാരങ്ങൾ. അവരെ കുറ്റം പറയാൻ പറ്റത്തില്ല. രണ്ട് വ്യക്തികൾ ഒരുമിച്ച് കഴിയുമ്പോൾ എന്താണെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകും. അപ്പോൾ രണ്ടുപേരും റിയാക്ട് ചെയ്യുന്ന വീടിനകത്ത് അവരുടെ തൊഴിലിന്റെ ഭാഗമായിട്ട് പുറത്തുപോയി പള്ളിയിൽ പോയി പ്രസംഗിച്ച് ചില കുഞ്ഞാടുകളെ നേരെയാക്കാൻ നോക്കുന്നു. കേരളത്തിൽ കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് ഒരേ ഒരു കപ്പിളേ ഉള്ളൂ ഫേമസ് ആയിട്ട്. സെറ്റപ്പ് ബോക്സ് കൊണ്ട് ഭർത്താവ് ഭാര്യയുടെ തല പൊട്ടിച്ചു എന്നാണ് കഥ. ഇവരുടെ കേസിൽ എല്ലാവർക്കും തമാശയായിട്ട് തോന്നിയ കാര്യം, ഭർത്താവും ഭാര്യയും കൂടെ എപ്പോഴും സ്നേഹിക്കാൻ മോട്ടിവേറ്റ് ചെയ്തിട്ട് അതേ രണ്ട് വ്യക്തികൾ തല്ലിയത് പബ്ലിക്കായി. അയ്യോ, ഞാൻ ഇവരുടെ മോട്ടിവേഷനും കേട്ടിട്ടില്ല, ഫാനും അല്ല കേട്ടോ. ഈ ഒരു ഒറ്റ നെഗറ്റീവ് ന്യൂസ് കൊണ്ട് പക്ഷെങ്കിൽ ഇവരെ അറിയാൻ വയ്യാത്തവർ പോലും അറിഞ്ഞ് അങ്ങനെ ഒരു ഫേമസ് ആയത്. എല്ലാവരും കേട്ടുമടുത്ത് ഇവരുടെ വഴക്കിനെ പറ്റി പറയാനല്ല ഞാൻ വന്നത്. എന്തുകൊണ്ടായിരിക്കും ഇവരുടെ വഴക്കുണ്ടായത്? ഞാൻ ഇവരുടെ പേര് പോലും പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ഇവരുടെ പബ്ലിക്കായ വഴക്ക് നമ്മൾ അനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് കാര്യം മനസ്സിലാവും. ക്രിസ്ത്യനായതിൻ്റെ പേരിൽ സ്വന്തം ഫാദർ ഈ പുള്ളിയെ കത്തി കൊണ്ട് കുത്താൻ വരെ വന്നതെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ആക്ച്വലി മുസ്ലിം ആയിരുന്ന ഈ പുള്ളി ക്രിസ്ത്യനായിട്ട് കൺവേർട്ട് ആയതുകൊണ്ടാണ് ഇവരുടെ പേരൻസ് ഉപേക്ഷിച്ചത്. ആ പേരൻസ് മോൻ മരിച്ചതായി പ്രഖ്യാപിച്ച് ഒരു കല്ലറ വരെ പണിതു എന്നാണ് പറയുന്നത്. ഒരു മനുഷ്യന് 20കളിലും 30കളിലുമുള്ള ഒരു മാനസിക അവസ്ഥ ആയിരിക്കില്ല 40കൾ കഴിയുമ്പോൾ, അല്ലേ? അങ്ങനെ ഒത്തിരി മെന്റൽ ട്രോമയിൽ കൂടെ പോയ ഒരാൾ അതൊന്നും മറന്നു പോകത്തില്ലല്ലോ എന്താണേലും. അപ്പൊ എന്നും ഉള്ളിന്റെ ഉള്ളിൽ അങ്ങനെ ഒരു വിങ്ങൽ അവിടെ കിടപ്പുണ്ട്. അങ്ങനെയൊക്കെ കാര്യങ്ങൾ ഇരിക്കുമ്പോഴാണ് ഇവിടുത്തെ ഇവർ രൂപീകരിച്ച ട്രസ്റ്റിന്റെ പല ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങളിലും വൈഫും വൈഫിന്റെ മദറും ഫാദറും എല്ലാം ഇൻവോൾവ് ആണ്. സോ അതുകൊണ്ട് വൈഫിന്റെ പേരൻസിന്റെ ഇന്ററാക്ഷൻ എന്താണെങ്കിലും ഇവരുടെ ലൈഫിൽ ഡെയിലി കടന്നുകൂടിയിട്ടുണ്ട്. അപ്പൊ എന്താണേലും ഈ ഹസ്ബൻഡിന്റെ മനസ്സിലൊരു വേവലാതി ഉണ്ടായി കാണും, അയ്യോ എൻ്റെ ഫാദറും മദറും ഒന്നും കൂടില്ലല്ലോ ഒരു സപ്പോർട്ടിനെന്ന്. ശരിയല്ലേ? ചിലപ്പോൾ അങ്ങനെ ഒരു വിഷമത്തിൽ നിന്നായിരിക്കും മറ്റ് ഗ്യാങ് മെമ്പേഴ്സിനെ എല്ലാം ചേർത്ത് വൈഫിനെ അറിയിക്കാതെ പാരലി ഒരു സ്ഥാപനം അങ്ങ് പ്രവർത്തിക്കാൻ തുടങ്ങിയത്. ഇവരുടെ രണ്ടുപേരുടെയും പക്ഷം ചേർന്നല്ല ഞാൻ പറയുന്നത്, ജസ്റ്റ് കേട്ട കാര്യങ്ങളിൽ നിന്നാണ് കേട്ടോ. ഈ പറയുന്ന വൈഫിന് പേരൻസും സിബ്ലിങ്സും ഒക്കെ സപ്പോർട്ടിലുണ്ട്. അതേസമയം ഹസ്ബൻഡിന്റെ ഓൺ ഫാമിലി മെമ്പേഴ്സ് ആരും കൂടെ ഇല്ല, പേരിന് പോലും ഇല്ല. ജീവിതയാത്രയിൽ കൂടെ കൂടിയ ബ്ലഡ് റിലേഷനിൽ പെടാത്ത കുറച്ച് മെമ്പേഴ്സാണുള്ളത്. കാര്യം ഇങ്ങനെ മറ്റുള്ളവരെ ചേർത്ത് ഒരു സ്ഥാപനം തുടങ്ങാൻ പോവുക, നടത്താൻ പോവുക എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ എന്താണേലും വൈഫ് സമ്മതിക്കത്തില്ല. അപ്പം പിന്നെ നേരത്തെ അറിയിച്ച് പ്രശ്നം ഉണ്ടാക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇവിടെ മാത്രമല്ല, ഇതെല്ലാ ഫാമിലിയിലും നടക്കാൻ പോസിബിളായിട്ടുള്ള ഒരു സംഭവം തന്നെയാണ്. ഒരു പാർട്ട്ണറിൻ്റെ ഫാമിലി മെമ്പേഴ്സ് തന്നെ എല്ലാ കാര്യങ്ങളിലും കൂടുതൽ ഇൻവോൾവ് ചെയ്യുന്നു, മറ്റേ ഫാമിലി മെമ്പേഴ്സ് ആരുമില്ല. അങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷൻ വരുമ്പം ഒരു കോൺഫ്ലിക്റ്റ് എന്താണേലും ഉണ്ടാവും. കാര്യം ഇവരുടെ സംസാരത്തിൽ പറയുന്നുണ്ട്, ഏതോ ട്രസ്റ്റിൻ്റെ ഹെഡായിട്ടിരുന്ന വൈഫിനെയും വൈഫിൻ്റെ അമ്മയും ഒക്കെ മാറ്റാൻ പുള്ളി പറഞ്ഞതായിട്ട്. വൈഫിൻ്റെ ഫാമിലി മെമ്പേഴ്സ് എല്ലാം കൂടുമ്പം എന്താണേലും ഈ പുള്ളി ഒറ്റപ്പെട്ടു. മനുഷ്യനല്ലേ, നമ്മൾ ഹസ്ബൻഡ് വൈഫായിട്ട് ഒരു പ്രസ്ഥാനം അല്ലെങ്കിൽ സ്ഥാപനം എന്തു ആയിക്കോട്ടെ നടത്തിക്കൊണ്ട് പോകുമ്പം ആരുടെയും വീട്ടുകാരെ അതിൽ ഉൾപ്പെടുത്തേണ്ട ആവശ്യമില്ല. അത് പിന്നീട് അനാവശ്യമായിട്ട് ഓരോ കോൺഫ്ലിക്ട്സ് ഈ വൈഫിൻ്റെ ഹസ്ബൻഡിൻ്റെ ഇടയ്ക്ക് ഉണ്ടാകത്തേ ഉള്ളൂ. പിന്നെ വീട്ടുകാരുടെ കോൺഫ്ലിക്ട്സ് സോൾവ് ചെയ്യാൻ പോകുമ്പോൾ ഹസ്ബൻഡും വൈഫും തമ്മിൽ കോൺഫ്ലിക്റ്റ് ആവും. ദേ ഇതുപോലെ. രണ്ടാമത്, ഇവർ രണ്ടുപേരും കൂടെ ചേർന്ന് തുടങ്ങി വിജയിച്ച ഒരു സംരംഭം സക്സസ് ആയി കഴിഞ്ഞപ്പോൾ രണ്ട് വ്യക്തികൾ എന്ന നിലയിൽ ഉണ്ടാകാവുന്ന അഭിപ്രായ വ്യത്യാസങ്ങൾ. ഓരോ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ പരസ്പരം അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഒരുപക്ഷെ ഈ പ്രസ്ഥാനവും ട്രസ്റ്റും എല്ലാം ഉപേക്ഷിച്ച് ഇവർ എങ്ങനെയായിരുന്നു തുടക്കത്തിൽ അതുപോലെ തന്നെ ആയി തീർന്നാൽ തീരാവുന്ന പ്രശ്നങ്ങളെ കാണത്തുള്ളൂ. ഒരു സിമ്പിൾ ഹസ്ബൻഡ് വൈഫ്, അപ്പം പിന്നെ ഒത്തിരി അഭിപ്രായ വ്യത്യാസങ്ങളൊന്നും ഉണ്ടാകാനുള്ള സാഹചര്യമില്ലല്ലോ. അങ്ങനെ വഴക്കുകൾ അങ്ങ് അവോയ്ഡ് ചെയ്യുക. 10 വർഷം കാനഡ ഭരിച്ച ജസ്റ്റിൻ ട്രൂഡോ എന്ന പ്രൈം മിനിസ്റ്റർ രാജ്യം ഭരിക്കാനിറങ്ങി കുടുംബം നോക്കാൻ മറന്നുപോയി. അങ്ങനെ 18 ഇയേഴ്സ് മാരിഡ് ലൈഫ് കഴിഞ്ഞ് പുള്ളിയും വൈഫും 2023 പിരിഞ്ഞു. വലിയ പദവിയും പ്രസ്ഥാനവും ഒക്കെ ജീവിതത്തിൽ എന്താണെങ്കിലും പ്രഷറുണ്ടാക്കും. എല്ലാവർക്കും എല്ലാം ടോളറേറ്റ് ചെയ്യാൻ പറ്റിയെന്ന് വരത്തില്ല. ഇവരുടെ വൈഫ് പറയുന്ന ഒരു പോയിന്റ് ഉണ്ട്, ഈ പ്രസ്ഥാനമൊക്കെ തുടങ്ങുന്നതിന് മുമ്പ് ഞങ്ങൾ ഫാമിലിയായിട്ട് വെക്കേഷന് പോകുമായിരുന്നു, പിള്ളേരെയും കൂട്ടി റിസോർട്ടിലൊക്കെ പോയി സ്റ്റേ ചെയ്യുമായിരുന്നു. ആ ടൈമൊന്നും പിന്നീട് ഇവർക്കുണ്ടായിട്ടില്ല പോലും. അപ്പോൾ അവരുടെ ഫാമിലിയുടെ പീസ്ഫുൾ ആൻഡ് ക്വാളിറ്റി ടൈം നഷ്ടപ്പെട്ടു. അതൊക്കെ ഒരു കാരണമായിരിക്കാം. നമ്മുടെ കഥയിലെ ഹസ്ബൻഡ് വൈഫിനെതിരെ ഉന്നയിച്ച ഓരോ പരാതിക്കും പുള്ളിക്കാരി സ്വന്തം ചാനലിൽ വന്ന് ആരോപണങ്ങൾ തെറ്റാണ് എന്നുള്ളതിന് കുറച്ച് എവിഡൻസ് കാണിക്കുന്നുണ്ട്. അത് മിക്ക ഭാര്യമാർക്കും ഉള്ളൊരു കഴിവാണ്. നമ്മളെ ചെയ്യാത്ത കുറ്റത്തിന് ചുമ്മാ കുറ്റപ്പെടുത്തിയാൽ ആരോപണങ്ങൾ നമ്മൾ സഹിക്കത്തില്ല. അപ്പം നമ്മൾ ശക്തമായിട്ട് തിരിച്ചു വരും വ്യക്തമായ എവിഡൻസുമായിട്ട്. ഫാദറിൻ്റെയും മദറിൻ്റെയും ഇഷ്യൂ സോൾവ് ചെയ്യാൻ അവരുടെ മോള് ശ്രമിക്കുന്ന ഒരു ഓഡിയോ ക്ലിപ്പ് ഉണ്ടായിരുന്നു, എല്ലാവരും കേട്ട് കാണുമല്ലോ. ആ കൊച്ച് കരഞ്ഞുകൊണ്ട് ബെഗ് ചെയ്യുവാണ് അവർ ഒരുമിക്കാൻ. പക്ഷേ അതിനകത്ത് അപ്പം പറയുന്ന ഡയലോഗ് കുറച്ച് കടുപ്പമാണ്. കൊച്ചു മരിച്ചാലും പുള്ളിയുടെ വാശിയിൽ നിന്ന് പുള്ളി മാറത്തില്ല പോലും. അത്രയ്ക്ക് വേണ്ടായിരുന്നു. സമൂഹത്തിൽ ഇവർ പേഴ്സണലായിട്ട് ആരെയും പറ്റിച്ചതായിട്ട് തോന്നുന്നില്ല. അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറ്റിക്കുക ചെയ്തത്. അവർക്ക് പ്രസംഗിക്കാൻ കഴിവുണ്ട്, അതൊരു തൊഴിലാക്കി, അതിലവർ ഭാര്യയും ഭർത്താവും വിജയിച്ചു. അവരെ കേൾക്കാൻ ഇഷ്ടമുള്ളവർ പൈസ കൊടുത്ത് ഓരോ ഫംഗ്ഷനിലും വിളിച്ചപ്പം അവർ മോട്ടിവേഷൻ വാരി വിതറി. ഇതെല്ലാം ഒരു ബിസിനസ്സാണല്ലോ. അവർ ചാരിറ്റി രൂപീകരിച്ച് 300ഓളം വീട് വെച്ച് കൊടുത്തു എന്നാണ് പറയുന്നത്. അതൊക്കെ നല്ല കാര്യം, എല്ലാവരെയും കൊണ്ടും പറ്റത്തില്ലല്ലോ. പിന്നെ എല്ലാ ചാരിറ്റിയും അങ്ങനെ ഇങ്ങനെയൊക്കെ തന്നെയാണ്, തട്ടിപ്പും വെട്ടിപ്പും ഒക്കെ നടക്കാം. നമ്മൾ പ്രസംഗിക്കുന്ന മോട്ടിവേഷൻ എന്തു തന്നെ ആയിക്കോട്ടെ, അതെന്താണെങ്കിലും ഒരു വ്യക്തിക്കും 100% സ്വന്തം ജീവിതത്തിൽ പ്രാബല്യത്തിൽ കൊണ്ടുവരാൻ പറ്റത്തില്ല. കാര്യം നമ്മൾ വെറും മനുഷ്യന്മാരാണ്. സന്തോഷം, ദുഃഖം, സ്നേഹം, ദേഷ്യം എല്ലാം തോന്നുന്ന ഒരു വികാര ജീവിയാണ്. പിന്നെ ഇപ്പം പോസിറ്റീവ് ന്യൂസിനൊന്നും ഒരു വലിയ വാല്യൂ ഇല്ലെന്നേ. എല്ലാവർക്കും എല്ലാവരുടെയും നെഗറ്റീവ് ന്യൂസ് തന്നെയാണ് അറിയേണ്ടത്. പിന്നെ ചിലർ പുറത്ത് ഷോ കാണിക്കും, അയ്യോ ഞാൻ നെഗറ്റിവിറ്റി ഒന്നും കേൾക്കത്തില്ലേ എന്ന്, ഉള്ളി പോസിറ്റീവ് കാര്യങ്ങൾ. എന്നാൽ അവരാണ് ഏറ്റവും കൂടുതൽ നെഗറ്റിവിറ്റി ആസ്വദിക്കുന്നവർ. ആക്ച്വലി ഇവർക്ക് വല്ല നല്ല കാര്യവുമായിരുന്നു സംഭവിച്ചെങ്കിൽ ഒരു ന്യൂസ് ചാനലും ഇങ്ങനെ കൊട്ടിഘോഷിക്കാൻ പോകത്തില്ലായിരുന്നു അല്ലേ? ശരിയല്ലേ? സോ ഫാമിലി ലൈഫ് മുമ്പോട്ട് കൊണ്ടുപോകാൻ എന്താണ് രണ്ടുപേരും വിചാരിക്കണം. ഒരാൾ മാത്രം വിചാരിച്ചാൽ ഒന്നും നടക്കുന്ന കാര്യമല്ല. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. നമുക്ക് വേറൊരു വ്ലോഗിൽ കാണാം. അതുവരേക്കും ബൈ.